നമസ്കാരം. ഒടുവിൽ എ ഡി ജി പിയുടെ ആർ എസ് എസ് കൂടിക്കാഴ്ചയിൽ അനങ്ങാപ്പാറ നയം സ്വീകരിച്ച മുഖ്യമന്ത്രി pinarayi vijayan ഒന്ന് അനങ്ങിയിരിക്കുകയാണ്. പ്രതിപക്ഷത്തിന്റെയും മറ്റ് സമ്മർദ്ദങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രി ഇപ്പോൾ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. A D G P R S S നേതാക്കൾ കൂടിക്കാഴ്ചയിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ് സർക്കാർ. മാധ്യമങ്ങളുടെ നിരന്തരമായ വിമർശനത്തെ തുടർന്നാണ് അനങ്ങാപ്പാറ നയത്തിൽ നിന്ന് ഇപ്പോൾ പിണറായി സർക്കാർ വ്യതിചലിച്ചിരിക്കുന്നത്. ഡി ജി പിക്കാണ് അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയത്. രണ്ട് പ്രമുഖ ആർ എസ് എസ് നേതാക്കളുമായി എ ഡി ജി പി നടത്തിയ കൂടിക്കാഴ്ചയെക്കുറിച്ചാണ് അന്വേഷണം നടക്കുക. നേരത്തെ മുന്നണി യോഗത്തിൽ മുഖ്യമന്ത്രി അന്വേഷണം പറഞ്ഞിട്ടും ഉത്തരവിറക്കിയിരുന്നില്ല. എ ഡി ജി പിക്കൊപ്പം നേതാക്കളെ കണ്ടവരുടെ മൊഴിയും അന്വേഷണ സംഘം രേഖപ്പെടുത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എ ഡി ജി പിയുടെ സുഹൃത്തായ ആർ എസ് എസ് നേതാവ് ജയകുമാറിന്റെ മൊഴി വൈകാതെ തന്നെ രേഖപ്പെടുത്തും. ഇതിനായി ജയകുമാറിന് നോട്ടീസ് നൽകി കഴിഞ്ഞു. ഇന്നലെയാണ് നോട്ടീസ് നൽകിയത്. അതേസമയം ആർ എസ് എസ് നേതാക്കളെ എ ഡി ജി പി കണ്ടത് ദുരൂഹമായി ഇപ്പോഴും തുടരുകയാണ്. P V Anvar M L A ആണ് A D G P R S S നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതായി വെളിപ്പെടുത്തിയത്. ഗുരുതരമായ മറ്റ് ആരോപണങ്ങൾക്കൊപ്പമായിരുന്നു ഇതും. എന്നാൽ ഘടകകക്ഷികളിൽ നിന്നുൾപ്പെടെ വിമർശനം നേരിട്ടിട്ടും അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നില്ല. എ ഡി ജി പിയെ സംരക്ഷിക്കുന്ന നിലപാടാണ് മുഖ്യമന്ത്രി കൈക്കൊണ്ടത്. അതേസമയം തൃശൂർ പൂരം കലക്കലിൽ എ ഡി ജി പിയുടെ റിപ്പോർട്ടിനോട് ഡി ജി പി ഷെയ്ഖ് ദർവേഷ് സാഹിബിന് വിയോജിപ്പുള്ളതായാണ് വിവരം. പൂരം അലങ്കോലപ്പെട്ടപ്പോൾ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി എന്തുകൊണ്ട് ഇടപെട്ടില്ല എന്ന സംശയമുന്നയിച്ചാണ് അന്വേഷണ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കൈമാറിയിരിക്കുന്നത്. അലങ്കോലപ്പെട്ടതിന് പിന്നിൽ തിരുവമ്പാടി ദേവസ്വത്തിലെ ചില നിക്ഷിപ്ത താൽപര്യക്കാർ ഉണ്ട് എന്നാണ് എ ഡി ജി പിയുടെ കണ്ടെത്തൽ.